അവസാനം അച്ഛമ്മ സത്യങ്ങളെല്ലാം അറിഞ്ഞ് രവിയെ കാണാനായിട്ട് വീട്ടിലോട്ട് വരുവാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, അച്ഛമ്മ ഇപ്പൊ അവരെ കൂട്ടിയൊന്നും ഇങ്ങോട്ട് വരണ്ട. അതെന്താ രേവതി, നീ എന്താ എതിര് പറയുന്നേ? നീ അങ്ങനെയൊന്നും പറയാറില്ലല്ലോ. ശ്രീകാന്തിനെ എത്രയും വേഗം കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ ആണല്ലോ നീ പറയാറ്. ഇപ്പൊ നിനക്ക് എന്തു പറ്റി? എന്തോ കാര്യമുണ്ടല്ലോ. എന്താ കാര്യം? നീ എന്താ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നേ എന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അച്ഛമ്മേ പറ, എന്താ കാര്യം? ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു. ദീപാവലിക്ക് മുൻപേ ആയിരുന്നു ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞത്. ഇത് കേട്ട് അച്ഛമ്മ ഞെട്ടലോട് കൂടിയാണ് നിൽക്കുന്നത്. അപ്പോ നിങ്ങൾ എല്ലാവരും ചേർന്ന് ഈ കിളവിയെ ഒഴിവാക്കി അല്ലേ? അവന്റെ കല്യാണം നടത്തി. എന്റെ പേരക്കുട്ടിയുടെ കല്യാണം കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? നിങ്ങൾ അതൊന്നും എനിക്ക് സാധിച്ചു തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ കരയുന്നുണ്ടായിരിക്കും. അച്ഛമ്മേ അങ്ങനെയല്ല അച്ഛമ്മേ, എന്തായാലും രവി പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അല്ല, എവിടുന്നാ പെൺകുട്ടി? അത് അത് അച്ഛന്റെ പെൻഷൻ പിടിച്ചു വെച്ചില്ലേ ആ മധുസൂദൻ, അയാളുടെ മോളാ. അയാളുടെ മോളോ? അവന് ഇഷ്ടപ്പെട്ടിട്ട് കല്യാണം കഴിച്ചതാ. ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചതാണെന്നാണോ നീ പറയുന്നേ? ആ അച്ഛമ്മേ, അവൻ അങ്ങനെ കല്യാണം കഴിച്ചതാ. അച്ഛനെ പോലും ഒന്നും അറിയിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അച്ഛമ്മേ. അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ വരെ കയറി. എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നേ? എന്തായാലും രവിയെ ഞാനൊന്ന് വിളിക്കട്ടെ, ഞാൻ രണ്ടെണ്ണം പറയുന്നുണ്ട് എന്ന് അച്ഛമ്മ പറയുമ്പോ രേവതി പറയുന്നുണ്ട്, വേണ്ട അച്ഛമ്മേ, അച്ഛനെ വിളിക്കണ്ട. അച്ഛന്റെ ഈ സാഹചര്യത്തില് അച്ഛന് ടെൻഷനൊക്കെ കൂടിയാല് അത് പ്രശ്നമായിരിക്കും. അച്ഛനിപ്പോ ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. എന്താ രേവതി, എന്താ കാര്യം? അത് അച്ഛന് പെട്ടെന്ന് ഈ ടെൻഷനൊക്കെ കയറി അറ്റാക്ക് വന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അറ്റാക്ക് വന്നെന്നോ? എന്താ പറയുന്നേ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ കരയുന്നുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അച്ഛമ്മേ, ഒരു പ്രശ്നവുമില്ല. കുറച്ചു ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്തു. എന്നിട്ടിപ്പോ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമായി തന്നെ ഇപ്പൊ വീട്ടിലിരിക്കുന്നുണ്ട്. അച്ഛമ്മ അതൊന്നും ഒത്തിരി ടെൻഷൻ അടിക്കണ്ട. അപ്പോ എല്ലാവരും ചേർന്ന് എന്നിൽ മറച്ചു വെച്ചു എല്ലാം അല്ലേ? അല്ല അച്ഛമ്മേ, ഇപ്പൊ അച്ഛനൊരു കുഴപ്പമില്ല, എനിക്കെന്തായാലും എന്റെ മോനെ കാണണം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. രേവതിയാണെങ്കിൽ ആകെ പേടിച്ചായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. പറയാനുള്ളതൊക്കെ പറയുകയും ചെയ്തു. ഇനി ഞാനാണ് പറഞ്ഞതെന്നറിഞ്ഞാൽ അത് പ്രശ്നമായിരിക്കില്ലേ? അങ്ങനെ അച്ഛമ്മ ഓട്ടോയും വിളിച്ച് അപ്പം തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ രേവതിയോട് ചായ ഇടാനൊക്കെ പറഞ്ഞ് ആജ്ഞാപിച്ചിങ്ങനെ ഇരിക്കുമായിരിക്കും. പെട്ടെന്ന് ഓട്ടോയിൽ നിന്ന് അമ്മ ഇറങ്ങുന്ന കാണുമ്പോ ചന്ദ്ര ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്തിനാ ഇപ്പൊ അമ്മ ഇങ്ങോട്ട് വന്നേ, ഒരു വിവരം പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പുറത്തോട്ട് ചെല്ലുന്നുണ്ട്. ആ അമ്മേ, അമ്മ വിവരമൊന്നും പറഞ്ഞില്ലല്ലോ. അതെന്താ എനിക്കിങ്ങോട്ട് വരാൻ പറ്റില്ലേ? നിന്റെ അനുവാദം ഉണ്ടെങ്കിലേ എനിക്കിങ്ങോട്ട് വരാൻ പറ്റൂ. രവി നിന്റെ ഭർത്താവായിരിക്കും, എന്നാലേ അവനെന്റെ മോനാ. ഞാൻ നിനക്ക് എല്ലാം അങ്ങ് വിട്ടു തന്നിട്ടൊന്നുമില്ല. ഞാൻ തന്നെയല്ലേ നിന്നെ കണ്ടെത്തിയത്, എന്നിട്ട് അവന്റെ തലയിൽ കെട്ടിവെച്ചത്. അമ്മ എന്തിനെങ്ങനെ ദേഷ്യപ്പെടുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് മനസ്സിലാവില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാലോ. നീ ഇങ്ങനെ അഭിനയിക്കണ്ട, ഞാൻ എല്ലാം അറിഞ്ഞു. എന്റെ രവിക്ക് എന്താ പറ്റിയേ? അവൻ എന്തിനാ ഹോസ്പിറ്റലിൽ കിടന്നേ? നീ അവനെ നോക്കാത്ത കാരണല്ലേ അവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ? എനിക്കറിയാടി അമ്മേ, അതൊന്നുമല്ല. എന്നിട്ട് നീ എന്താ എൻ്റെ അടുത്തൊന്നും പറയാഞ്ഞേ? അത് രവിയേട്ടൻ പറയണ്ടെന്ന് പറഞ്ഞിട്ടാ. ഓ, രവി പറഞ്ഞാ കേൾക്കുന്ന ഒരു ഭാര്യ. രവി പറയുന്ന എല്ലാം നീ കേൾക്കാറുണ്ടോ?
മതിയടി, നിന്ന് വേർക്കണ്ട. എവിടെ എന്റെ മോനെവിടെ എന്നും പറഞ്ഞ് ഉള്ളിലോട്ട് കയറുന്നുണ്ട് അച്ചമ്മ. ഈ സമയത്ത് ശ്രീകാന്ത് ഓടി വരുന്നുണ്ട്. അച്ചമ്മേ, അച്ചമ്മ എപ്പോഴാ വന്നേ? മതിയടാ, മാറി നിൽക്ക്. നിന്റെ ഈ സ്നേഹമൊന്നും എനിക്ക് വേണ്ട. നിന്നെ വളർത്തി വലുതാക്കിയ എന്റെ മോനെ വേണ്ടെന്ന് വെച്ച് നീയൊരു പെണ്ണിന്റെ കൂടെ ഇറങ്ങിപ്പോയി അല്ലേടാ? അത്രയ്ക്ക് വലിയ രാജകുമാരിയാണോ അവള് നിന്നെ വളച്ചെടുക്കാൻ? അത് അപ്പത്തെ സാഹചര്യത്തില് ചെയ്തു പോവേണ്ടി വന്നു, അതുകൊണ്ട് അച്ചമ്മേ. അതാ മതി, ഇനി നീ ന്യായീകരിക്കണ്ട. ഈ സമയത്ത് സുധിയും ശ്രുതിയും വരുന്നുണ്ട്. ആ അച്ചമ്മ എപ്പോഴാ വന്നേ എന്ന് പറഞ്ഞ് അച്ചമ്മയുടെ അടുത്തോട് ചെല്ലാണ് സുധി. കൂടെ ശ്രുതിയും കാണും. വേണ്ട, നീയൊന്നും എൻ്റെ അടുത്ത് സംസാരിക്കണ്ട. നിങ്ങളൊന്നും എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ലല്ലോ. രവിക്ക് വയ്യാത്ത കാര്യമൊന്നും എന്താ നിങ്ങളെ അടുത്ത് മറച്ചു വെച്ചേ? മൂത്ത മരുമകളല്ലേ നീ, എന്നിട്ട് നീ എന്താ എൻ്റെ അടുത്ത് പറയാതിരുന്നേ? അത് പിന്നെ അച്ചമ്മേ, അമ്മ പറയാത്ത കാര്യം എങ്ങനെയാ ഞാൻ അച്ചമ്മയുടെ അടുത്ത് പറയാ? അപ്പൊ ചന്ദ്രേ, നീയാണ് ആരോടും പറയണ്ടാന്ന് പറഞ്ഞ്. അല്ലമ്മേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. രേവതിയും വരുന്നുണ്ട്. രേവതി അച്ചമ്മയോട് സംസാരിക്കാൻ നേരത്ത് രേവതിയോടും ഇക്കാര്യം തന്നെയാണ് പറയുന്നത്. നീ പോലും മോളെ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, വല്ലാത്ത കഷ്ടായിപ്പോയി എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇരിക്കെയാണ് പുറത്തുനിന്ന് രവി എക്സസൈസ് ഒക്കെ ചെയ്ത് ഉള്ളിലോട്ട് കയറി വരുന്നത്. രവി അമ്മയെ കാണുമ്പോൾ നിറകണ്ണുകളോട് കൂടിയാണ് നിൽക്കുന്നത്. അച്ചമ്മയ്ക്കും ഒരുപാട് സങ്കടാവുന്നുണ്ട്. ആ അമ്മേ, അമ്മ എപ്പോഴാ വന്നേ എന്നും പറഞ്ഞ് അച്ചമ്മയുടെ അടുത്തോട്ട് ചെല്ലാണ്. അച്ചമ്മ അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. രവി, നിനക്ക് എന്താടാ പറ്റിയേ? നീ എന്താ എന്നോടൊന്നും പറയാതിരുന്നേ? നീ എന്റെ കൂടെയുള്ളപ്പോ നിനക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നില്ല, ഒരു പനി പോലും വന്നിരുന്നില്ല. ഇതിപ്പോ എന്റെ മോന്റെ ഹൃദയം എന്തൊക്കെയാ ഞാൻ കേട്ടെ. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാ പെട്ടെന്ന് ഓടിപ്പടിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് ഒന്നുമില്ല അമ്മേ. അമ്മ എന്തിനാ പേടിക്കുന്നേ? എനിക്കിപ്പോ ഒരു പ്രശ്നവുമില്ല. കണ്ടില്ലേ, ഞാൻ ആരോഗ്യത്തോടെ തന്നെയായിരിക്കുന്നേ. എന്നാലും നീ ഹോസ്പിറ്റലായ സമയത്ത് എനിക്ക് നിന്റെ കൂടെ വന്ന് ഇരിക്കാൻ പോലും പറ്റിയില്ലല്ലോടാ. അതാ എനിക്ക് ഏറ്റവും വലിയ സങ്കടം. സച്ചി പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല ഒരു കാര്യവും. അമ്മ വിഷമിക്കാതിരിക്കുക, അമ്മ സങ്കടപ്പെടരുതെന്ന് കരുതിയിട്ട് ഞാൻ തന്നെ എല്ലാവരോടും പറഞ്ഞത് ഒന്നും പറയണ്ട എന്ന്. അമ്മ വന്നിരിക്കുക, എനിക്കൊരു കുഴപ്പമില്ല. എടാ, നിന്റെ ഹൃദയം നല്ല പോലെ മിടിക്കുന്നുണ്ട്. നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? അതെ, ഞാനിപ്പോ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നതല്ലേ, അതുകൊണ്ടാ ഇങ്ങനെ ഇടിക്കുന്നേ. അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല അമ്മേ. അമ്മ ഇരിക്ക്. എന്തായി അവിടെ ചക്കയും മാങ്ങയുടെ സീസണൊക്കെ ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശിയുടെ അടുത്ത്. നിനക്ക് ഈ അവസ്ഥയ്ക്ക് കാരണം ഇതാ ഇവള് തന്നെയാ, ഈ ചന്ദ്ര. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നീ എന്റെ മോനെ അതും ഇതും പറഞ്ഞാ ഇങ്ങനെയൊക്കെ ആക്കിയത്. അതൊന്നുമല്ല അച്ഛമ്മേ, അച്ഛനെ പ്രായതിന്റെ പ്രശ്നാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ വന്നത്. എന്റെ മോന് പ്രായമാവാനോ? എന്റെ മോൻ അത്ര പ്രായമൊന്നും ആയിട്ടില്ല. പ്രായമായ അസുഖം വരൂച്ചാല് എനിക്ക് എന്തൊക്കെ അസുഖം വരണം? എനിക്ക് ഇന്നേ വരെ ഒരു അസുഖം വന്നിട്ടില്ല. ഇവളെ നോക്കിയതിന്റെ ഗുണ ഇതൊക്കെ എന്നും പറഞ്ഞ് ചന്ദ്രയെ കുറ്റപ്പെടുത്തുവാണ്. അപ്പോഴായിരിക്കും വർഷ ശ്രീകാന്തിന്റെ അടുത്തോട്ട് വരുന്നത്. ശ്രീകാന്ത്, എന്റെ കണ്ടീഷണർ കണ്ടോ? അവിടെ ഒന്നും കാണുന്നില്ലല്ലോ. വർഷേ, അച്ഛമ്മ വന്നിട്ടുണ്ട്. അച്ഛമ്മയോ എന്നും പറഞ്ഞ് നോക്കുന്നുണ്ട്. ആ മോളെ വർഷേ, ഇതെന്റെ അമ്മയാ അച്ഛമ്മ.
ആ ഹായ് അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് സുഖല്ലേ എന്നൊക്കെ വർഷ ചോദിക്കുന്നുണ്ട്. എന്നാ അച്ഛമ്മ പറയുന്നുണ്ട്, എന്താ നിന്റെ വീട്ടുകാരൊന്നും അറിയാതെ നീ ഇവന്റെ കൂടെ ഇറങ്ങിപ്പോന്നതാ അല്ലേ? വളർത്തു ഗുണം, അല്ലാതെ എന്തു പറയാനാ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ല. അച്ഛമ്മേ, ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞതാ ഞങ്ങളുടെ കല്യാണം നടത്തിത്തരാൻ, അവരാരും സമ്മതിക്കുന്നില്ല. പിന്നെ ഓരോരുത്തരും ഇഷ്ടമല്ലേ ആരെ കൂടെ ജീവിക്കണമെന്ന്, കല്യാണമൊക്കെ പേഴ്സണൽ ചോയ്സാ. അതുപോലെ ഞാനും ശ്രീകാന്ത് ഒന്നിച്ചു, അതിനിപ്പോ എന്താ പ്രശ്നം? ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, മോളെ മോള് പോയിട്ടേ കുളിച്ചിട്ട് വാ എന്നും പറഞ്ഞങ്ങ് പറഞ്ഞു വിടാണ്. എന്തായാലും ചന്ദ്രേ നിനക്ക് പറ്റിയ മരുമകളാ. അപ്പോഴേക്കും സച്ചി മൂളിപ്പാട്ടും പാടി വരുന്നുണ്ട്. ആ അച്ചമ്മയോ, അച്ചമ്മയെ കണ്ടിട്ട് എത്ര നാളായി, ഞാനൊന്ന് എടുത്തു പൊക്കട്ടെ എന്നും പറഞ്ഞ് അച്ചമ്മയുടെ അടുത്തോട്ട് അങ്ങ് ചെല്ലാണ്. നല്ല കണക്കിന് ഒരെണ്ണം അങ്ങ് കെട്ടുന്നുണ്ട്. എന്താ അച്ചമ്മേ, അച്ചമ്മ എന്തിനാ എന്നെ തല്ലിയത്? നിന്നെ തല്ലിയാ പോരാ, നീ എൻ്റെ അടുത്ത് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. രവിക്ക് വയ്യാത്ത കാര്യം നീ എന്താ എൻ്റെ അടുത്ത് പറയാതിരുന്നേ? സച്ചി ഒന്ന് ഞെട്ടുന്നുണ്ട്, അച്ഛന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. രേവതി വിളിച്ചപ്പോ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും ഇക്കാര്യം അറിയില്ലായിരുന്നു. ഇത് കേട്ട് രേവതിയുടെ മുഖത്തോട്ട് എല്ലാവരും നോക്കുക. രേവതിയാണല്ലോ ഇത് പറഞ്ഞ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. നീ എന്തിനാടാ അവളുടെ മുഖത്തോട്ട് നോക്കുന്നേ? അവളെ നീ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട. അവൾക്കേ എന്നോട് സ്നേഹമുള്ള കാരണാ അവൾ എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞത്, നിന്നെ പോലെയല്ല. അത് പിന്നെ അച്ഛമ്മേ, അച്ഛമ്മയെ സങ്കടപ്പെടുത്തണ്ട എന്ന് അച്ഛൻ പറഞ്ഞതാ, അതുകൊണ്ടാ ഞാൻ പറയാതിരുന്നത് എന്ന് കരുതി നീ എൻ്റെ അടുത്ത് പറയാതിരിക്കോ? എന്നാലും അച്ഛമ്മ എന്തിനാ എന്നെ തല്ലിയത്? കണക്കായി പോയി. ഇനി ഞാനേ നിന്റെ അടുത്ത് മിണ്ടാനേ വരുന്നില്ല, മര്യാദയ്ക്ക് പൊക്കോ. അച്ഛമ്മേ മിണ്ടണ്ട പോ. സച്ചി അങ്ങനെ റൂമിലോട്ട് പോകുന്നുണ്ട്. എന്നാ ശ്രുതിയാണെങ്കിൽ അച്ഛമ്മേ പിന്നെ എന്നും പറഞ്ഞ് ചെല്ലാണ്. എടാ മര്യാദയ്ക്ക് പൊക്കോ എന്നും പറഞ്ഞ് ശ്രുതിയെയും പറഞ്ഞു വിടാം. ശ്രുതി പറയുന്നുണ്ട്, വേഗം പോരെ ശ്രുതി, എനിക്ക് മാത്രം അടി കിട്ടിയില്ല, ബാക്കി എല്ലാവർക്കും അടി കിട്ടി എന്നും പറഞ്ഞ് ശ്രുതിയും പോകുന്നുണ്ട്. സച്ചി റൂമിലിങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് രേവതി വരുന്നുണ്ട്. സച്ചിയേട്ടാ ഭക്ഷണം കഴിച്ചാലോ? ദേ രേവതി, നിന്നോട് ആ മുഖം നോക്കി ലക്ഷണം പറയുന്ന ചേച്ചി പറഞ്ഞതല്ലേ നിന്റെ വായൊന്ന് അടക്കി വെക്കാനായിട്ട്. എന്നിട്ട് നീ എന്താ കാട്ടിക്കൂട്ടിയേ? നീ എന്തിനാ അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞത്? അത് പിന്നെ അത് നീ പറഞ്ഞ കാരണം എന്റെ കവളത്ത് അടി വീണത്, എനിക്ക് നല്ല വേദനയുണ്ട്. നിന്റെ വായേ എന്ത് ചെയ്യണമെന്നറിയോ എന്നും പറഞ്ഞ് ഡോറ് പോയി അടച്ച് ഒരു തോർത്ത് വെച്ചങ്ങ് കെട്ടുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ എന്താ കാണിക്കുന്നത്? എനിക്ക് ശ്വാസം മുട്ടിപ്പോയി. എന്തിനാ എന്റെ വായൊക്കെ കെട്ടിയത്? നിന്റെ വായ കെട്ടിയാ പോരാ, അച്ഛമ്മയോട് പറയണ്ടെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞോണ്ട് എനിക്ക് അടി കിട്ടിയില്ലേ? നിനക്കേ നല്ല കണക്കിനൊന്ന് കിട്ടണം എന്നും പറഞ്ഞ് കൈ ഓങ്ങുന്നുണ്ട്. അച്ഛമ്മ എന്നെ തല്ലുന്നു എന്നും പറഞ്ഞ് ഡോറ് തുറക്കാണ്. വേണ്ട വേണ്ട, ഇനി അച്ഛമ്മയോട് ഇത് പോയി പറയണ്ട, എനിക്കിനി തല്ല് കൊള്ളാനൊന്നും വയ്യ. നീ എന്തിനാ അച്ഛമ്മയോടെല്ലാം പറഞ്ഞേ? അത് ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവിടെ വരുമ്പോ അച്ഛമ്മ എല്ലാവരും മുൻപിൽ നാണം കെട്ടേനെ. നാണം കെടേ. അച്ഛമ്മ ശ്രീകാന്തിനൊരു പെൺകുട്ടിയെ കണ്ടെത്തി ആ വീട്ടുകാരെ കൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് അപ്പോഴാ ഞാൻ സത്യങ്ങളെല്ലാം പറഞ്ഞത്. അത് ശരി, പക്ഷേ എന്തിനാ അച്ഛന് വയ്യാത്ത കാര്യം പറഞ്ഞേ? അത് പറഞ്ഞപ്പോ അച്ഛമ്മ പറഞ്ഞു രവിയെ വിളിക്കട്ടെ, എന്നിട്ട് അവനോട് രണ്ട് പറയണമെന്ന്. അച്ഛമ്മ ദേഷ്യപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചാ അച്ഛന് വീണ്ടും വയ്യായി വന്നാലോ എന്ന് കരുതിയിട്ടാ ഞാൻ സത്യങ്ങളൊക്കെ പറഞ്ഞത്.